ഇന്ന് നമുക്ക് കുറച്ച് ഓലമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓലമീൻ നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്, നല്ല വിലയുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് ഇതിന്. അപ്പം അത് ഞാൻ കഴുകി ഉപ്പും പിന്നെ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് കഴുകിയെടുത്ത് വെച്ചതാണ്. ഞാൻ കുറച്ച് കുടംപുളി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, എന്നാൽ വേഗം മീനിലേക്കൊക്കെ പിടിച്ചോളും. അതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി ഉള്ളിയൊക്കെ. ഇതിൻ്റെ കൂടെ റംബുട്ടാൻ മീൻ കറിക്കുള്ളതല്ല കേട്ടോ, അത് ഇന്നലെ പോയ വഴിക്ക് കിട്ടിയതാണ്. അത് അതിനിടയ്ക്ക് തിന്നുകൊണ്ടിരുന്ന നല്ല മധുരമുള്ള മഞ്ഞ കളറുള്ള റംബുട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം ഒക്കെ ഒന്ന് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് വെച്ചു, ചുവന്നുള്ളിയൊക്കെ പച്ചമുളകൊക്കെ കീറി വെച്ചു, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് കായപ്പൊടി, കാശ്മീരി മുളക് പൊടിയും കൂടി ചേർന്നതാണ്. പിന്നെ മീൻ ഞാൻ പാനടുപ്പ് വെച്ചിട്ടുണ്ട്. പാനിൻ്റെ കോട്ടിങ്ങൊക്കെ പോയി, പഴയതായി. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂട് ആയി, നല്ലോണം ചൂടായപ്പോൾ ഞാൻ ചുമന്നുള്ളി ചതച്ചതിട്ടു, ഇഞ്ചി വെളുത്തുള്ളിയും കൂടി. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് വരട്ടെ. ഇത് നല്ല ഇങ്ങനത്തെ ഫ്രൈ പാൻ ഉപയോഗിക്കുന്ന അത്ര നല്ലതല്ല എന്നാണ് പറയുന്നത്, പക്ഷെ മാറ്റാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇത് പഴയതായതുകൊണ്ടാണ് ഞാൻ സ്റ്റീലിൻ്റെ തവി ഉപയോഗിച്ചത്, അല്ലെങ്കിൽ മരത്തിൻ്റെ തവിയാണ് ഉപയോഗിക്കാറ്. അപ്പം അതിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒന്ന് അതും കൂടി ഒന്ന് ശരിക്കൊന്ന് വാടി വരട്ടെ, നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം അതിലേക്ക് ഞാൻ മുളക് പൊടിയും എല്ലാ പൊടികളും കൂടി ഇട്ടു, കരിഞ്ഞു പോകാതെ ചെറുതീയിൽ ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് നല്ലോണം വാട്ടി വഴറ്റിയെടുക്കുക. നല്ലോണം ചെറുതീയിൽ കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് നന്നായിട്ട് ഇളക്കി കൂട്ടി ഒന്നൂടെ നല്ലോണം തിളപ്പിച്ച് കുറുക്കിയെടുക്കുക, ഇതാക്കിയെടുക്കണം, വഴറ്റിയെടുക്കണം. അപ്പോൾ ആ പച്ചച്ചുവ ഒട്ടും ഉണ്ടാകുകയില്ല. ഇനി ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ അത് ഇതാക്കുവാണ്. വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് ശരിക്കും ഒന്ന് ഇളക്കി. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കറി തന്നെ. ഞാനിപ്പോൾ ഈ ഓലമീൻ കിട്ടിയപ്പോൾ ഒന്നങ്ങോട്ട് ഉണ്ടാക്കി ഉണ്ടാക്കാൻ ശ്രമിച്ചതാട്ടോ, ഉണ്ടാക്കിയതാണ്. ഇതേപോലെ തന്നെ പല മീൻ കറിയും വെക്കുന്നത് ഇതേപോലെ തന്നെയാണ്, കുടംപുളി ഇട്ട്. അത് ഞാൻ കുടംപുളിയിലേക്ക് ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ, നല്ലോണം ഒന്ന് തിളച്ച്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതിന് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം.
പിന്നെ കുടംപുളി നേരിട്ട് വെക്ക് ഇങ്ങനെ ഇടുന്നവരും ഉണ്ട്. അപ്പോൾ ശരിക്കും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ശരിക്കും പുളി പെട്ടെന്ന് പിടിക്കുകയില്ല. ഇതിപ്പം അപ്പം വെച്ചിട്ട് കൂട്ടാനാണേലും കുഴപ്പമില്ല. നല്ല മീൻ കറിയാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇച്ചിരി ഉലുവയും കുരുമുളകും ഒക്കെ ഇട്ട് ഇതിപ്പം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ നമുക്ക് പെറുക്കിയിട്ട് കൊടുക്കുക ഒരേ കഷ്ണമായിട്ട്. ഇത് പെട്ടെന്ന് അങ്ങനെ പൊടിഞ്ഞു പോണ മീനൊന്നുമല്ല, നല്ല അത്യാവശ്യം ഉറപ്പുള്ള മീനാണ്. ഇങ്ങനെ ഒരേ കഷ്ണം പെറുക്കിയിട്ട് കൊടുക്കുക. ഞാൻ എല്ലാ മീനും ഇട്ടു. കുറച്ച് വറക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. ഇനി ഒന്ന് പയ്യെ ഇളക്കി എല്ലാം ആ ചാറിനകത്തേക്ക് മുക്കി വെക്കുവാണ്. എല്ലാം വേവി വെന്ത് പുളി. ഇനി ഇത് ഇവിടെ ഇരുന്ന് വെന്ത് പുളി വറ്റി നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. എന്നിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അത് കറി നല്ലോണം വെന്ത് കുറുകി ചാറൊക്കെ പറ്റി കുറുകി നല്ല സൂപ്പർ മീൻ കറി. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. കപ്പയ്ക്കും ചോറിനും ഒക്കെ കൂട്ടാൻ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ.